ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നത് നമ്മുടെ അനാമികയാണെന്നുണ്ടെങ്കിൽ ദേവയാനിയും അതുപോലെ തന്നെ അമ്മയും കൂടി വരുമ്പോഴേക്കും പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം അവളാ നവ്യ. നവ്യയോ? അതെ, അവളെൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, വല്യമ്മേ അമ്മേ അവരെൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു അവളാണ് വിഷം ചേർത്തതെന്ന്, എന്തോ വയറിളക്കാനുള്ള എന്തോ സാധനം ചേർത്ത്. ആഹാ, അവൾ അങ്ങനെ വിട്ടൂടല്ലോ, വാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നവ്യയോട് ചോദിക്കണം. അപ്പം നവ്യ പറയുന്നുണ്ട്, ഞാനങ്ങനെ ചെയ്തിട്ടേ ഇല്ല, ഞാനങ്ങനെ ചെയ്യത്തുമില്ല എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ വല്യച്ഛൻ വരുന്നുണ്ട്. വല്യച്ഛൻ പറയുന്നുണ്ട്, നവ്യമോൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അങ്ങനെ ചെയ്യേണ്ട ആവശ്യം അവൾക്ക് എന്താ എന്നൊക്കെ പറയാണ്. ഇവിടെ അയ്യപ്പന്മാരൊക്കെയുള്ള സ്ഥലമാണ്, അപ്പോൾ അതുകൊണ്ട് ആരും പ്രശ്നവും കാര്യങ്ങളും ഉണ്ടാക്കരുത്, വഴക്കും കാര്യങ്ങളൊക്കെ കുറച്ച് നാളത്തേക്ക് കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്ക് എന്നൊക്കെ പറയാണ്. മോളെ നവ്യ കേട്ടല്ലോ, ഈ ഞാനൊന്നിനുമില്ല വല്യച്ഛ, എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് വല്യച്ഛൻ അവിടെ നിന്ന് പോവുകയാണ്. നവ്യ അതിന് കഴിഞ്ഞിട്ട് നമ്മുടെ അനാമിക നോക്കി കൊഞ്ചനം കുത്തി കാണിക്കുന്നുണ്ട് കേട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആദർശ് മാത്രം മാലിട്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടില്ല. ബാക്കിയെല്ലാവരും വീട്ടിലേക്ക് വന്നപ്പോൾ മുത്തശ്ശൻ ചോദിക്കാണ്ട്, ആദർശ് എവിടെ, അവനെന്തോ പണിത്തിരക്കെന്ന് പറഞ്ഞിട്ട് പോയതാണ് എന്ന് പറയുമ്പോഴേക്കും അച്ഛൻ പറയുന്നുണ്ട്, എല്ലാ വർഷവും അവൻ മലക്ക് പോകാറുള്ളതാണ്, പക്ഷേ ഈ വർഷം അവന് ചെറിയൊരു ഇത്, കാരണം അവർ വേറൊരു പ്ലാൻ ഇട്ടതാണല്ലോ, അപ്പോൾ ആ സമയത്താണല്ലോ ഇത് ദേവയാനി കൊണ്ടുവന്നത്. ആ കുഴപ്പമില്ല, എന്തായാലും അവൻ എല്ലാ വർഷവും പോണതല്ലേ, ഈ വർഷം പോവാ എന്നിങ്ങനെ പറയാണ് മുത്തശ്ശൻ. അതിനുശേഷം നമ്മുടെ നവ്യാണെങ്കിൽ സോറി നയനിയാണെന്നുണ്ടെങ്കിൽ ആദർശിനെ വിളിക്കുന്നുണ്ട്. ആദർശേട്ടാ, ദേ ഇങ്ങനത്തെ ഇതൊന്നും വേണ്ട കേട്ടോ, എല്ലാവരും മാലയിട്ട് ഇങ്ങോട്ടേക്ക് വന്ന് ഞാൻ ദേ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയാണ്. ആദർശ് പറയുന്നുണ്ട്, എനിക്കെന്തോ മനസ്സിനൊരു സുഖമില്ല, മലക്ക് പോകാൻ മാലയിട്ടപ്പോൾ അമ്മക്ക് ചെറിയൊരു തലകറക്കം പോലെ വന്നു. അപ്പോൾ അമ്മ പറയാ, നിന്റെ പ്രാക്ക് കൊണ്ടിട്ടായിരിക്കും തലകറക്കം വന്നതെന്ന്, നിന്റെ എന്റെയും പ്രാക്ക് കൊണ്ടിട്ട് ആയിരിക്കും തലകറക്കം വന്നതെന്നൊക്കെയാണ് പറഞ്ഞത് എന്ന് പറയാണ്. എനിക്കെന്തോ അമ്മയുടെ വർത്തമാനം ഒട്ടും പിടിച്ചില്ല എന്ന് പറയാണ്. അതൊന്നും സാരമില്ല, എനിക്കെന്തോ വല്ലാത്തൊരു വിഷമം തോന്നുന്നു നയനെ എന്ന് ആദർശ് പറയുമ്പോൾ, സാരമില്ല ആദർശേട്ടാ, കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ ആദർശേട്ടൻ എല്ലാ വർഷവും പോകാറുള്ളതല്ലേ, അപ്പോൾ ഈ വർഷം മുടക്കം വരുത്തണ്ട, എല്ലാ വർഷവും ആദർശേട്ടൻ പോകണം എന്നൊക്കെ പറയുവാണ്. ശരി എന്ന് പറഞ്ഞിട്ട് ആദർശ് ഫോൺ വെക്കുന്നുണ്ട്. ശേഷം നയനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ദേവയാനി റൂമിലേക്ക് വരുവാട്ടോ. വരുമ്പോൾ നയനടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക ദേവയാനിക്ക് ചെറിയൊരു തലകറക്കം പോലെ വരുന്നുണ്ട്. പക്ഷേ ഈ തലകറക്കം ഇപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലോ എന്ന് ദേവയാനി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ആ തലകറക്കം വരുന്നത് മാത്രമേ കാണിച്ചുള്ളൂ. പക്ഷേ ദേവയാനിക്ക് ഇന്നലെയും തലകറക്കം വന്നു എന്ന് നമ്മുടെ ആദർശ് പറയുന്നുണ്ട്. മാല ഇടാൻ പോയപ്പോഴും തലകറക്കം വന്നിരുന്നു, ദേ ഇപ്പോഴും തലകറക്കം വന്നു. അങ്ങനെ ദേവയാനിക്ക് ശരിക്കും പറഞ്ഞാൽ നയനക്ക് കൊടുക്കുന്ന പണികൾക്കൊക്കെ ദൈവം തിരിച്ചൊരു അടി കൊടുക്കുക കേട്ടോ. ദേവയാനിക്ക് എന്തോ ഒരു വലിയൊരു അസുഖം തന്നെയാണ്. അവസാനം ദേവയാനെ നോക്കാനും പിടിക്കാനും ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും അർപ്പും വെറുപ്പോടു കൂടി ദേവയാനെ നോക്കുന്ന ഒരു സമയം വരും. പക്ഷെ നയന മാത്രമേ ദേവയാനിനെ ആ സമയത്ത് സ്വന്തം അമ്മയെ പോലെ കണ്ടിട്ട് ദേവയാനിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് നയന മാത്രമായിരിക്കും. അപ്പോൾ മാത്രമേ നമ്മുടെ ദേവയാനിക്ക് നയനെടുത്ത് ഒരു ഇഷ്ടവും സ്നേഹവും ഒക്കെ വരുള്ളൂ. പക്ഷെ അപ്പോഴും ദേവയാനി അത് പ്രകടിപ്പിക്കില്ല കേട്ടോ. നയനെടുത്തുള്ള സ്നേഹം ആദ്യം പ്രകടിപ്പിച്ചു തുടങ്ങണം നയനയുടെ അമ്മയടുത്ത് അച്ഛൻ്റെ അടുത്തൊക്കെയാണ്. അവരടുത്ത് ഭയങ്കര സ്നേഹത്തോടു കൂടി പെരുമാറും. എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് നവ്യൊക്കെ മനസ്സിലാവണത്. നവ്യ അപ്പോൾ നയനെടുത്ത് പറയും, നയനെ നിൻ്റെ അമ്മായിയമ്മക്ക് നിന്നോട് സ്നേഹം ഉണ്ടെന്ന് തോന്നുന്നു, അച്ഛനും അമ്മയടുത്ത് ഭയങ്കര സ്നേഹത്തിലാണ് ഇപ്പോൾ സംസാരിക്കണതെന്നൊക്കെ പറയും കേട്ടോ. തമിഴിൽ അങ്ങനത്തെ ഒരു ഭാഗമുണ്ട്.
എന്തായാലും ദേവയാനി നയനിനെ സ്നേഹിക്കുന്ന ഭാഗങ്ങൾ അധികം നാളൊന്നും നീണ്ടു നിൽക്കില്ല, പെട്ടെന്ന് തന്നെ ആ ഭാഗങ്ങളൊക്കെ വരും കേട്ടോ. എന്തായാലും ദേവയാനിക്ക് വലിയൊരു അസുഖം തന്നെയാണ് പിടിപെട്ടിരിക്കുന്നത്, അതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye bye.